ഹായ്, നമ്മളെല്ലാവരും ഞാനും നിങ്ങളും ഉൾപ്പെടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചറിനെ നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞു. സംഭവം ശരിയാ, അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. അവരൊരിക്കൽ പോലും അവരുടെ മകനെ അല്ല കുറ്റം പറഞ്ഞു. അവരെപ്പോഴും പറയും എൻ്റെ മകൻ വെളുത്തത് കൊടുത്ത് ഞങ്ങളെല്ലാവരും സൗന്ദര്യമുള്ളവരാണെന്ന്. അവരവരുടെ അവിടെ പഠിക്കാൻ ചെല്ലുന്ന സ്റ്റുഡൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ കറുത്ത സ്റ്റുഡൻസാണ് വരുന്നെങ്കിൽ അവരോട് മത്സരത്തിനൊന്നും പങ്കെടുക്കണ്ട, നിങ്ങൾ ഡാൻസ് പഠിച്ചോളൂ, കുഴപ്പമില്ല. അതുപോലെ നമുക്കറിയാം RLV രാമകൃഷ്ണനെ പറഞ്ഞത്, നമ്മുടെ പാട്ടുകാരൻ വേടനെ പറഞ്ഞത്, കറുത്തവർ ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്ന്. അവർ വെറുതെ ഉള്ളവരാണ്. അവരുടെ അവിടെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനോടും അവരുടെ വെറുതെക്കാരോട് അവർ പറഞ്ഞു. പക്ഷേങ്കിൽ സ്വന്തം വീട്ടിൽ സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഇങ്ങനത്തെ അവഗണന സംഭവിച്ചിട്ടുള്ള എത്രയോ കുട്ടികളുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരപ്പനും അമ്മയ്ക്കും 4 മക്കളല്ല 2 മക്കളുണ്ടായി, അതിലേതെങ്കിലും ഒരു കുട്ടി കറുത്തിരുന്നിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങ് മാറ്റി നിർത്തും. ഒന്നെങ്കിൽ വല്യപ്പനോ വല്യമ്മയോ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ആരെങ്കിലും കറുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലൊരു കുഞ്ഞുണ്ടായാൽ ചിലപ്പോൾ ആ കളർ കിട്ടിയെന്ന് വരും. അതിനാ കുഞ്ഞുങ്ങളെ അങ്ങ് അകറ്റി നിർത്തും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ പുറത്ത് ഒരുപാട് ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ 10 മാസം ചുമന്ന് പ്രസവിക്കുന്ന കുഞ്ഞ് കറുത്തതോ വെളുത്തതോ എങ്ങനെ ഇരുന്നോട്ടെ, നമ്മൾ ഒരു കാരണവശാലും അവരെ അകറ്റി നിർത്തരുത്. കാരണം അവരുടെ കയ്യിലെ കുഴപ്പമല്ല അവർ കറുത്തുണ്ടാകുന്നതും വെളുത്തുണ്ടാകുന്നതും അല്ല എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടാകുന്നതും ഒക്കെ. ചില പിള്ളേരിങ്ങനെ മുച്ചുറിയായിട്ടുണ്ടാകും. അതൊക്കെ അവർ പറഞ്ഞിട്ടാണോ? ഒന്നുമല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടായി പോകുന്നതാണ്. അല്ലാതെ ആരും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഇന്ന കളറിൽ വരണം അല്ല ഇന്ന രീതിയിൽ വരണം എന്നൊന്നും. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞങ്ങളുടെ നാട്ടിൽ അഞ്ചുരുളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അമ്മച്ചിക്ക് സുഖമില്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞങ്ങൾ എന്തോ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളിങ്ങനെ ഓരോ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ സത്യഭാമ ടീച്ചറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു, എൻ്റെ പൊന്നടി കൊച്ചെ, ഇവരാൾ കൊള്ളാലോ, കറുത്തിരിക്കുന്നവർ ഇവർക്ക് കാണാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴാണ് എന്നോട് ചേച്ചി പറയുവാണേ, ഡേ മോനെ, ഈ ഇവർ മാത്രമല്ല ഈ കറുത്തതിനെ മാറ്റി നിർത്തുന്നത്. ചേച്ചിയുടെ ചെറുപ്പത്തിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു ക്രിസ്ത്യാനി ഫാമിലി താമസം ഉണ്ടായിരുന്നു. അവർക്ക് 3 മക്കളാണ്. അതിലെ മൂത്ത പയ്യന് ഇച്ചിരി കളറ് കുറവും ഇച്ചിരി കഴിവുകേടും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ചേച്ചി പറയുന്നത്, ചേച്ചി ആ പയ്യനൊക്കെ ഏകദേശം ഒരു പ്രായം, യാതൊരു വക കഴിവുകേടും ഉള്ളതായിട്ട് അറിയത്തില്ല. അവൻ്റെ വല്യപ്പനെ പോണക്ക് ഇച്ചിരി കറുത്തായിരുന്നത്. അതുകൊണ്ട് ഈ തന്തയ്ക്കും ഇഷ്ടമല്ല, തള്ളയ്ക്കും ഇഷ്ടമല്ല. ഇളയ മോനും മോളും നല്ല കളറുള്ളതാണ്. അതുകൊണ്ട് ഈ മൂത്ത പയ്യനെ 4ാം ക്ലാസ് വരെ സ്കൂളിലും വിട്ടുള്ളൂ, പഠിപ്പിക്കാനും വിട്ടിട്ടില്ല, പുറത്തും ഇറക്കത്തില്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിലും കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു. ഈ മകനെ മകളെയാണ് എവിടെ പോയാലും കൊണ്ടുപോകുള്ളൂ. വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും ഈ പിള്ളേരെ വിളിച്ച് പരിചയപ്പെടുത്തുള്ളൂ. ആ ഇവർ രണ്ടുപേരും ഇത് മോനെ ഇത് മോളെന്നൊക്കെ പറഞ്ഞ്. അപ്പം വീട്ടിൽ ആരേലും വിരുന്നുകാരാരെങ്കിലും വരുവാന്ന് പറയുമ്പോഴത്തേനും ഈ പയ്യനെ ദൂരെ എവിടെയെങ്കിലും പുല്ലിയെത്താൻ പറഞ്ഞു വിടും, അല്ലെ പറമ്പിലോട്ട് പറഞ്ഞു വിടും. ഇവൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്നിക്ക് തീറ്റ കൊടുക്കുക, ആടിനെ തീറ്റുക, പശുവിന് തീറ്റ ഉണ്ടാക്കി കൊടുക്കുക, പശുവിനെ കുളിപ്പിക്കുക, പശുവിനെ കറക്കുക, അടിച്ചു വാരുക, പാത്രം തേച്ച് മെഴുകുക, പണിക്കാരുടെ കൂടെ പണിയാൻ കൂടെ പോവുക. ഇങ്ങനെ അങ്ങോട്ട് ആ ചെറുക്കനെ വെറും പുറം പണിക്കാരനാക്കി കളഞ്ഞു. ഇവരുടെ വീട്ടിലെ ഒരംഗമായിട്ട് പോലും അവർ കണക്ക് കൂട്ടുന്നില്ല. ഇതൊക്കെ സഹിച്ചിട്ടും ആ കൊച്ച് അവിടെ നിന്നിട്ട് 15-16 വയസ്സേ കഷ്ടിയുള്ളെന്ന് പറഞ്ഞു. ഒരു ദിവസം ഇതുപോലെ അപ്പനും അമ്മയും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഉടനെ തള്ള പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഇവൻ്റെ അമ്മ, നമുക്കേ മൂത്തവനെ കൊണ്ട് കല്യാണം ഒന്നും കഴിപ്പിക്കണ്ട, ഇളയവൻ നന്നായിട്ട് പഠിക്കുന്ന, മോളും പഠിക്കുന്ന, ആ മോളെ പഠിപ്പിച്ച് വിറക്കി എന്തെങ്കിലും ജോലിയൊക്കെ ആയി കഴിയുമ്പം കല്യാണം കഴിപ്പിച്ച് വിടാം, ഇളയവനെ കല്യാണം കഴിപ്പിച്ച് ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ നിർത്തുക, ആ മൂത്തവനെ കൊണ്ട് കല്യാണം ഒന്നും കഴിപ്പിക്കണ്ട, ഈ മൂത്തവൻ ഇളയവൻ ഒരു താങ്ങും തണലുമായിട്ട് കൂട്ടത്തിൽ നിന്നോട്ടെ, അതായത് ഒരു ശമ്പളം കൊടുക്കാത്ത ഒരു വേലക്കാരനായിട്ട് പറമ്പിലെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ നോക്കിപ്പറക്കി അവനങ്ങ് നിന്നാൽ മതി, ഉള്ള സമ്പത്തും കാര്യങ്ങളും എല്ലാം ഇളയ അവൻ എഴുതി കൊടുത്താൽ മതി, ഇവനൊന്നും കൊടുക്കുകയും വേണ്ട, അപ്പം ഇവനെ കൊണ്ട് പെണ്ണും കെട്ടിക്കണ്ട. എന്നിട്ട് തള്ള പറഞ്ഞൊരു വാക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കല്യാണം കഴിച്ച് ഇവന് കുട്ടികളുണ്ടായാലും ഇവനെ പോലെ തന്നെ കറുത്ത് ഇരുണ്ട് പിടച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണമേ വേണ്ട, അവൻ ഇനി ഒരു ജീവിതമോ കുടുംബമോ ഒന്നും വേണ്ട, ഇവിടെ തന്നെ നിന്നോട്ടെ. ഒരു മേലാത്ത ഒരവസ്ഥയൊക്കെ വരുമ്പോൾ ഇവനെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ടാക്കിയാൽ മതിയെന്ന്. ഈ പയ്യൻ ഇത് കേട്ടിട്ട് ഭയങ്കര മനപ്രയാസമായിപ്പോയി. ഇവൻ ഈ പശുവിനെ തീറ്റാനൊക്കെ പോകുമ്പോഴേ ഇവനെ പോണക്കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ സാമ്പത്തികം ഇല്ലാത്ത കുറച്ച് പിള്ളേരൊക്കെ കാണുമല്ലോ. അപ്പം രണ്ടിലും മൂന്നിലും ഒക്കെ ആയിട്ട് പഠിത്തമൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കമ്പനിക്കാർ പിള്ളേരോട് ഇവനിങ്ങനെ ഇവൻ്റെ വിഷമങ്ങളെല്ലാം പറയും. ഞാൻ ഇതിനെല്ലാം കൂടെ കൂട്ടി ഞാൻ ഒരു ദിവസം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് എപ്പോഴും പറയായിരുന്നു. കാര്യം എന്താണെന്നൊന്നും ഈ പിള്ളേരോട് പറയുകയല്ലായിരുന്നു. നീ എന്നതാ എന്നതാന്ന് ചോദിക്കുമ്പോൾ അതൊന്നും മിണ്ടത്തില്ല, അതൊക്കെയുണ്ട് നീ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കും അഞ്ചുരുളിലെ പള്ളിയിലെ പെരുന്നാൾ വന്നു. പെരുന്നാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇപ്പോഴല്ലേ 10ഉം 12ഉം ദിവസമൊക്കെ പെരുന്നാളൊക്കെ നടക്കുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ശനി ഞായർ 2 ദിവസമേ ഉള്ളൂ, അല്ലെ വെള്ളി ശനി, ഇങ്ങനെ 2 ദിവസത്തെ പെരുന്നാളേ ഉള്ളൂ. ആദ്യത്തെ ദിവസം പോയപ്പോൾ അപ്പനും അമ്മയും മക്കളും രണ്ടുപേരും കൂടെ പോയി ഇവനെ വീട്ടുകാവലിനും വെച്ചിട്ട് പോയി. പിറ്റേ ദിവസം പോകാനായിട്ടിരുന്നപ്പം ഇളയ മോനെ വിളിച്ചാൽ പറഞ്ഞു, ഇല്ല എനിക്ക് ഒത്തിരി പഠിക്കാനായിട്ടുണ്ട്, മറ്റന്നാൾ സ്കൂളിൽ പോകേണ്ടതല്ലേ, ഞാൻ പോരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ഇളയ പയ്യൻ അന്ന് പോയുമില്ല, എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്, ഞാൻ പോരുന്നില്ല, എത്ര നിൽക്കും ഞാൻ പറഞ്ഞു ഞാൻ പോരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഇവര് 3 പേരും കൂടെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ തലവേദന കാരണം കട്ടിലേക്ക് കിടക്കുക. ഈ മൂത്തവൻ വന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? ഈ അപ്പനും അമ്മയും ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതിൻ്റെ അമ്മൻ്റെ ഫലം അനുഭവിച്ചത് ആരാന്ന് കൂട്ടിക്കോണം. ഇങ്ങോട്ട് വന്നേച്ചും കഴിഞ്ഞിട്ട് ഇവൻ ആദ്യമേ തന്നെ ഇവൻ്റെ കൈ രണ്ടും കൂടെ പിടിച്ച് പുറകോട്ട് അങ്ങോട്ട് പിരിച്ചങ്ങോട്ട് കെട്ടി. എന്നിട്ട് വായിക്കകത്തു ഇങ്ങനെ തുണി വെച്ച് പുറകോട്ട് ഇങ്ങനെ അങ്ങോട്ട് കെട്ടി. കെട്ടിയേച്ചും കഴിഞ്ഞിട്ട് ഇവനെ വലിച്ചഴച്ച് കൊണ്ടുപോയി കന്നുകാലിക്കൂടിൻ്റെ അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് കിടത്തിയേച്ചും കഴിഞ്ഞിട്ടുണ്ടല്ലോ, കോടാലി വെച്ച് തലക്കെട്ട്, എൻ്റെ പൊന്നെ തലക്കെട്ട് കൊടുത്തെന്ന് പറഞ്ഞു. ചേച്ചി പറയുന്നത് എനിക്കറിയത്തില്ല, എൻ്റെ ഞാനൊന്നും അന്നൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ പൊന്ന് ദൈവമേ, ചേച്ചി പറയുന്നത് കേൾക്കണം, അതെന്തായിരുന്നു സംഭവം എന്നുള്ളത് എനിക്ക് പറഞ്ഞു കേട്ടിട്ട് തന്നെ എനിക്ക് ഇത്രയും ഒരു ഭീകരാവസ്ഥ. ഇപ്പോൾ ആ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരു 10, 50, 52 വർഷം മുമ്പും ഉണ്ടെന്ന് കൂട്ടണം ഈ ജാതി പ്രശ്നവും ഈ കളർ പ്രശ്നങ്ങളും ഒക്കെ അന്നത്തെ കാലത്തും ഉണ്ട്, ഇന്നത്തെ കാലത്തും മാത്രമല്ല. എന്ന് വെച്ചിട്ട് ഇവൻ ചെന്ന് കോടാലിക്ക് തല അടിച്ചു പറിച്ചെന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, ഈ ഇവനെ എടുത്തുകൊണ്ട് പോയിട്ട്, ഇന്നൊക്കെയല്ലേ ഈ ചാണകക്കുഴിയൊക്കെ വേറെ രീതി സെപ്റ്റിക് മോഡലൊക്കെ ആക്കിയേക്കുന്നത്. അന്നൊക്കെ ചുമ്മാ ഇങ്ങനെ മണ്ണ് മാന്തി വെച്ച് കഴിഞ്ഞിട്ട് ചാണകം ചുമ്മാ ഈ മണ്ണുള്ള കുഴിയിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇവൻ ആ ചാണകം മൊത്തം അങ്ങ് വലിച്ചു മാറ്റി വെച്ച് കണ്ടിട്ട് ഈ ചാണകക്കുഴിക്കകത്തോട്ട് ഇവനെ ഇട്ടു. ആ അടിച്ചു കൊന്ന കോടാലി അതിൻ്റെ അകത്തിട്ട് ചാണകം നിരത്തി അങ്ങോട്ട് ഇട്ടേച്ചും കണ്ടിട്ട് ഇവൻ കുളിച്ച് പിറക്കി റെഡിയായി. ഇവൻ്റെ ബ്ലഡും ഇതുമെല്ലാം പറ്റി ഇതെല്ലാം കഴുകി പിറക്കി എല്ലാം അങ്ങോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞേച്ചും കഴിഞ്ഞിട്ട് ഇവൻ നോർമലി ഇവർ വരുന്നതിന് മുമ്പേ ഇവൻ വീണ്ടും പശുവിന് പുല്ല് പറിക്കാനും അതിനും ഇതിനും എല്ലാം പോയി. ഇവർ അപ്പനും അമ്മയും പള്ളി കഴിഞ്ഞ് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ ഇളയ മകനെ തിരക്കിയും വിളിച്ചും പിറക്കിയും നടന്നിട്ടൊന്നും കാണാനില്ല. അയൽവക്കത്തുള്ളവരോട് ചോദിച്ചു, കൂട്ടുകാരോട് ചോദിച്ചു, ഒരിടത്തും രക്ഷയില്ല. അവസാനം പോലീസിൽ വിവരം അറിയിച്ചു. വിവരം അറിയിച്ച് അപ്പോൾ ഇവരുടെ വീടും ചുറ്റുപാടും പശ്ചാത്തലവും ഒക്കെ തിരക്കി അറിയിച്ചപ്പോഴത്തേനും ഓരോരുത്തർ പറഞ്ഞു, മൂത്ത മകനെ ഇങ്ങനെ മാറ്റി നിർത്തിയേക്കുന്നതും കളറ് കുറവിൻ്റെ പുറത്തും ഇളയ മക്കളെ മതിയെന്നും. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരന്മാരെ ചോദിച്ചവൻ പറഞ്ഞു, ഇവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിനെല്ലാം ഞാൻ ഇതിനെ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം ഇതിനൊക്കെ എന്ന് പറഞ്ഞു. അവസാനം ഇവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ചാണകക്കുഴിയിലുണ്ടെന്ന്. പൊക്കിയെടുത്ത് പിന്നെ ഞാൻ പറയണ്ടല്ലോ എന്തായിരിക്കും ചാണകക്കുഴിയിൽ ഉണ്ടെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ഇടയ്ക്കാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഇടയ്ക്കല്ല, അവൻ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി പിറക്കി. അത് കഴിഞ്ഞൊരു കുടുംബമോ ഒന്നുമില്ല, വീട്ടുകാർ പിന്നെ വീട്ടിൽ കയറ്റിയിട്ടില്ല, ഒന്നുമില്ല. ആ പയ്യൻ്റെ കുഴപ്പമാണോ? ഒന്നുമല്ല. ആ പയ്യനെ നമ്മൾ ഒരിക്കലും കുഴപ്പം പറയേണ്ട ഒരു കാര്യവും ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് വിറ്റ് പെറുക്കിയൊക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് പിന്നെ അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ നമുക്കറിയത്തില്ല. ആ പയ്യൻ്റെ കുഴപ്പമല്ല, ഈ അപ്പൻ്റെയും അമ്മയുടെയും കുഴപ്പമാണ്, മരിച്ചുപോയ ആ കുഞ്ഞിൻ്റെയും കുഴപ്പമല്ല. നമ്മൾ 3 മക്കളല്ല 2 മക്കളുണ്ടെങ്കിലും കറുത്തിരുന്നോട്ടെ വെളുത്തിരുന്നോട്ടെ നമ്മൾ ഒരേ കാഴ്ചപ്പാടി വേണം കാണാൻ. നമ്മൾ ഒരുപോണക്ക് വേണം സ്നേഹിക്കാൻ. നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ അങ്ങനെയാണ് സ്നേഹിച്ചത്, നമ്മളെ വേർതിരിച്ചൊന്നും അവർ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയാം, നമ്മുടെ മക്കൾ എങ്ങനെ ഇരുന്നോട്ടെ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, നമ്മൾ ഒരേ രീതി കാണുകയും സ്നേഹിക്കുകയും ചെയ്യണം. അകറ്റി നിർത്തരുത്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകളുള്ള കുഞ്ഞുങ്ങളെ വേണം നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിലും മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. Tata, bye bye. Okay.